ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്ന് പരാതി.
പുതിയ പരാതി എഴുതിക്കോ.
ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത്, യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന santhosh varkey,
കോടതി, ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
alinjose perera തുടങ്ങി 5 പേർക്കെതിരെ കേസെടുത്തു.
സ്മാർട്ട് ബോയ് ആണ്.
ആരാണത്?
ഞാനാണ്.
സിനിമയിലെ ഭാഗങ്ങൾ അഭിനയിച്ചു കാണിക്കാനെന്ന വ്യാജേന കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചു എന്നാണ് പരാതി.
നിർബന്ധിച്ച് സെക്സ് ചെയ്യുന്നതും റേപ്പ് ചെയ്യുന്നതും ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്നാൽ രണ്ടാം പ്രതിയായിട്ടുള്ള അലൻ ജോസ്, മൂന്നാം പ്രതിയായിട്ടുള്ള ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന santhosh varkey.
എന്റെ പേര് റിയാസ് മാറ്റ്ന.
മിസ്റ്റർ റിയാസ്, ഒരു പയ്യൻ കുറെ പെണ്ണുങ്ങളുടെ പുറകെ കുറെ കൊല്ലങ്ങളോളം നടന്നു. കംപ്ലീറ്റ് അബദ്ധങ്ങളല്ലേ പറ്റിയത്.
ചെയ്തു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഈ ചേരാനല്ലൂർ പോലീസ് വ്യക്തമാക്കുന്നത്.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. ആറ്റം ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി.
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഓ, എനിക്കറിയാം എവനീ തന്തയില്ലായ്മ കാണിക്കുന്നു. എവന്റെ വണ്ടി കേറിയപ്പോഴേ എനിക്കിത് തോന്നിയതാ. എരണം കെട്ടവൻ. മഹാഭാവി.